ഹലോ ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് കുറേ സ്നാക്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല സ്നാക്സ് ഐറ്റംസ് കണ്ട, പക്കാവട, ചീനിവത്തൽ, കൊള്ളി കണ്ടോ, നല്ല ഫ്രൈഡ് ഐറ്റംസ് സ്നാക്സ് ബേബികൾക്ക് ആവശ്യമായത് മിക്സ്ചറ്. ഇത് കണ്ടോ, പഴുത്ത കായ പൊരിച്ചതാണ് കേട്ടോ. എല്ലാവരും ഓരോ പാക്കറ്റ് വീതം എടുക്കും. ഈവനിങ് സ്നാക്സായിട്ട് ചായക്കൊപ്പം കഴിക്കും. എനിക്ക് ഇത്തരം വീഡിയോസേ ഇടാൻ പറ്റൂ. കിടപ്പിലായിരുന്നു എനിക്ക് ഇത്തരം വീഡിയോസല്ലേ ഇടാൻ പറ്റൂ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം സബ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഇത്തരം പലഹാരങ്ങളൊക്കെ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ മേടിച്ച് കൊടുക്കുക കേട്ടാ. കുട്ടികളൊക്കെ കഴിക്കട്ടെന്നേ. ഇതേ കണ്ടോ, ഇതിനകത്ത് മുതിരയാണ് ഇട്ടേക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അറിയാൻ വയ്യ, കടലയും മുതിരയൊക്കെ മിക്സ്ഡാണ്. ഇതാ ബിസ്ക്കറ്റ്, നമ്മുടെ പഴയകാല ലവ് ബിസ്ക്കറ്റ് നിങ്ങൾ കണ്ട, പൂക്കേക്ക് കണ്ട, മധുരസേവ, ആ വെറൈറ്റി ബിസ്ക്കറ്റുകൾ കണ്ട. എല്ലാവരും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിരിക്കുകയാണോ? സൊറ പറഞ്ഞിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ. ഇതിന് നിങ്ങൾ എന്താ പേരാ പറയുക? ഇത് ചിപ്സ്. ഇതാണ്ട വൈറ്റ് എള്ളുണ്ടകൾ, ഇതാണ്ട കറുപ്പ് ജിലേബി, ലഡു, ഇതെല്ലാം പറക്കിയെടുക്കും. നിങ്ങളെല്ലാം കൂടി എന്നെ സബ് ചെയ്തിട്ട് വേണം എനിക്ക് ഇതിൽ നിന്നൊക്കെ കുറേ സ്നാക്സ് പിടിച്ച് നിങ്ങൾക്കൊക്കെ തരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം തൽക്കാലം എനിക്കിങ്ങനെ കാണിക്കലേ നിർവാഹമുള്ളത്. അലുവ ഇരിക്കുന്നു കണ്ടോ, അലുവ കൊള്ളാമോ? കപ്പലണ്ടി മിഠായി ഇരിപ്പുണ്ട്, അച്ചപ്പം ഇരിപ്പുണ്ട്, നല്ല നല്ല സ്നാക്സ്. ഇതാ ശർക്കര വരട്ടി, ഇതാ ഓണത്തിനാവശ്യമായ ശർക്കര വരട്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ ബോളി കാണുന്നുണ്ടോ? ആ മധുര മിക്സ്ചർ കണ്ടോ നിങ്ങൾ? ഈ ഐറ്റംസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്ക് നടുവേദനയായിട്ട് ഇനി എന്നെ കൊണ്ട് പറ്റുന്ന നിലയിൽ ഈ വീഡിയോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും സബ് ചെയ്യണേ. അൽബൂരി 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 ആവശ്യമുള്ളവർ അൽബൂരി എടുക്ക്. ഇതെന്താണ്? സിഗരറ്റ് പോലത്തെ മോഡലിലെ എന്തോ ഒരു സ്നാക്സ്. നിങ്ങൾക്ക് ഇഷ്ടമായോ കൂട്ടുകാരെ? മധുരസേവ ഇരിക്കുന്നതാണ്ടാ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം Noora vlogs.